499-ന്റെ റോംബർ കളക്ഷൻസ് എന്നെ ഒന്ന് സൂം ചെയ്ത് തരണം, അതായത് ഒന്ന് ഫോക്കസ് ചെയ്ത് തരണം. 499-ന്റെ അടിപൊളി കളക്ഷൻസ് ആണ്. രണ്ട് പാറ്റേൺസ് ഈ ഒരു റോംബർ കളക്ഷൻസിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഫസ്റ്റ് ഈ ഒരു സ്ട്രൈപ്പൻ പാറ്റേൺ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ടീനേജേഴ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ കിടിലൻ ഐറ്റം ആണ്. റേറ്റ് വരുന്നത് വെറും 499 ആണ്. അപ്പൊ ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. രണ്ടാമത്തെ ഷെയ്ഡ് വരുന്നത് ഒരു ബ്ലൂ കളറിലാണേ. എന്ത് രസമാണെന്ന് നോക്കിക്കേ, നല്ല ഭംഗിയുണ്ട്. ഞാൻ വെറുതെ ഇൻട്രോ പറഞ്ഞ് വിശേഷങ്ങളും പറഞ്ഞ് നിങ്ങളുടെ സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ എന്റെ വീഡിയോ എങ്ങനെ പോയാലും 3 മിനിറ്റിനുള്ളിൽ തീരാറുണ്ട്. പിന്നെ പാറ്റേൺസ് തോനെ ഉണ്ടെങ്കിൽ മാത്രമേ നീണ്ടു പോകാറുള്ളൂ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ആണ്. ഷോ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. റോംബർ റിമൂവ് ചെയ്യാൻ പറ്റത്തില്ല, അറ്റാച്ചബിൾ ആണേ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻസ് ആണ്. പിന്നെ വരുന്നത് ഒരു ചിക്കൂസ് ഷെയ്ഡാണ്. ഞാൻ നീ എന്നോട് എന്തോ പറഞ്ഞാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വൈറ്റ് വിത്ത് ചിക്കൂസ് ആണ് കോമ്പിനേഷൻ വരുന്നത്. ഒരു വെസ്റ്റേൺ ടച്ചിലെ ടീനേജേഴ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ കിടിലൻ ഐറ്റം ആണ്. ഹിഡൻ ബോട്ടത്തിലൂടെ യൂസ് ചെയ്യാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് 3/4 കൂടെ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. ബോട്ടം കാണുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ചിക്കു ഷെയ്ഡാണ് നമ്മുടെ രണ്ടാമത്തെ പാറ്റേൺ വരുന്നത്. ഇനി നമുക്ക് പാറ്റേൺ ഡിഫറെന്റ് ആണേ. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണിത്. കണ്ടോ, ഇത് ടീനേജേഴ്സിന് മാത്രമല്ല കുറച്ചുകൂടി മുതിർന്നവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. ഇതൊരു ഒനിയൻ പിങ്ക് ആണ്. അടിപൊളിയായിട്ടുള്ള ഒരു വെസ്റ്റേൺ റോംബർ രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തു. Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അടുത്തതൊരു ഗ്രേ ഷെയ്ഡ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രേ ഷെയ്ഡ് ആണ്. Medium to XXL size available ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ ഗ്രേ ആണ്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ Anika Designs Whatsapp കേട്ടോ. പിന്നെ ഒരു white with pastel green shade ആണ്. ബ്യൂട്ടിഫുൾ കളക്ഷൻ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. വൈറ്റ് നല്ല രസമുണ്ട് കാണാൻ. ടീനേജേഴ്സിനെല്ലാം ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ഏജ് ഗ്രൂപ്പിനും യൂസ് ചെയ്യാൻ പറ്റിയ രീതിയിലാണ് ഈ ഒരു റോംബർ വന്നിട്ടുള്ളത്. കമ്പാരിറ്റീവ്ലി മറ്റതിനേക്കാളും കുറച്ചുകൂടി ലെങ്ത് കൂടി ഉണ്ട് കേട്ടോ. നല്ല ഒരു പിങ്ക് കളറാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡ് ആണ്. നല്ല രസമുണ്ട്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ക്രിസ്മസ് കളക്ഷൻസ് എപ്പോഴത്തേക്കൊക്കെ വേണം എന്നുള്ളത് നിങ്ങൾ പറയാം. ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്ന നവംബർ 15, 16-നൊക്കെ ലോഞ്ച് ചെയ്യാം, വീഡിയോ ലൈവ് ആക്കാന്നാണ്. പിന്നെ നിങ്ങളുടെ തീരുമാനം കൂടെ അറിഞ്ഞിട്ട് ചെയ്യാം. കാരണം നമുക്ക് എന്തായാലും ഒരു മാസത്തിൽ കൂടുതൽ സമയമുണ്ട്. അപ്പോൾ നിങ്ങൾ പറയാ കേട്ടോ. ഇതൊരു ലാവൻഡർ ഷെയ്ഡാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. പിന്നെ അതേ ലാസ്റ്റ് ഷെയ്ഡ് അല്ലേ, ലാസ്റ്റ് ഷെയ്ഡ് ഒരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡാണ്. നമ്മുടെ സീ ബ്ലൂ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കിടിലൻ കളക്ഷൻസ് ആണ്. വെറും 499 ആണ് ഈ ഒരു വെസ്റ്റേൺ കളക്ഷൻസിന്റെ ഒക്കെ റേറ്റ് വരുന്നത്. Must buy item. വേറെങ്ങും ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് കിട്ടത്തില്ല. അനികയുടെ സ്ഥിരം കസ്റ്റമേഴ്സ് അല്ല, ഒരുപാട് പേര് ഇപ്പൊ നമുക്ക് പുതിയതായിട്ട് കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ കൺഫ്യൂഷൻ ആണ്, ഏത് നമ്പറാണ്, 3 നമ്പർ ഉണ്ടെന്ന് പറയുന്നു, പക്ഷെ അതൊന്നും സ്ക്രീനിൽ കാണുന്നില്ല, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്നില്ല. ആക്ച്വലി ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ Whatsapp ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ടച്ച് ചെയ്ത് നിങ്ങൾക്ക് ഡയറക്റ്റ് Whatsapp പേജിലോട്ട് പോകാൻ പറ്റും. വെറുതെ നമ്പർ ഡയലി പോയി സേവ് ചെയ്ത് കോൺടാക്ട് ആഡ് ചെയ്ത് Whatsapp ഇൽ സെർച്ച് ചെയ്ത് അങ്ങനെ ഒന്നും ബുദ്ധിമുട്ടണ്ട.
ഡിസ്ക്രിപ്ഷനിൽ പോവുക, അതിൽ രണ്ട് Whatsapp ഇന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലങ്ങ് ടച്ച് ചെയ്താൽ നേരിട്ട് നിങ്ങൾക്ക് Whatsapp ഇലേക്ക് പോകാൻ പറ്റും കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.